ഭദ്ര ക്രിയേഷൻസ് സിനിമ എല്ലാ വർഷവും കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതേപോലെ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തിരുന്നു. അന്ന് ഫേസ്ബുക്കിലൂടെ ഒരു കുട്ടി ആ കുട്ടിയുടെ മകളെ പഠിപ്പിക്കുന്നതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങളെ സമീപിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം കുട്ടികളെ എല്ലാം സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അന്ന് നമ്മൾ കുട്ടികളെ എല്ലാം കാസ്റ്റ് ചെയ്ത് അതിന് വേണ്ട പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടപ്പോഴാണ് എന്നെ ഇതേപോലെ സമീപിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു, ഇങ്ങനെ അടുത്ത വട്ടം നമ്മൾ ചെയ്യുമ്പോൾ അവരെ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞു. പക്ഷേ അടുത്ത വർഷം ഇതേപോലെ വന്നു. പക്ഷെ നമ്മൾ ഒരുപാട് കുട്ടികളെ കാണില്ല. പക്ഷെ ആ ഒരു സംഭവം നമ്മൾ മറന്നുപോയി. അപ്പം നമ്മളിതുപോലെ ഈ വട്ടവും അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ തന്നെ ഗ്രൂപ്പിൽ പറഞ്ഞായിരുന്നു നമുക്ക് കുറച്ച് കുട്ടികളെ കണ്ടെത്തണമെന്ന്. അപ്പോൾ അങ്ങനെ കണ്ടെത്താൻ വേണ്ടി നമ്മുടെ അടുത്ത് തന്നെയുള്ള തെക്കേക്കര സ്കൂളിൽ ചെന്ന് അവിടുത്തെ പ്രിൻസിപ്പാൾ രാജീവ് എന്ന് പറഞ്ഞ മേഡത്തോട് സംസാരിക്കുകയും അപ്പം നമുക്ക് വേണ്ട കുട്ടികളുടെ എണ്ണം ടീച്ചറോട് പറഞ്ഞു. ടീച്ചർ, ഞാൻ പറഞ്ഞു, ടീച്ചർ ഇത് നമുക്ക് സാധാരണപ്പെട്ട കുട്ടികളെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഈ പഠനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സാധാരണ കുട്ടികളുണ്ടെങ്കിൽ അതിൽ നിന്ന് എനിക്കൊരു 10 കുട്ടികളെ തരണേന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ എനിക്ക് കുറച്ച് ലിസ്റ്റും തന്നു, കുട്ടികളെ പറഞ്ഞു വിടാമെന്നും പറഞ്ഞു. അങ്ങനെയാണ് ടീച്ചറിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് കുട്ടികളെ എനിക്ക് കിട്ടി. അതേപോലെ തന്നെ ബാക്കി ഒരു 5 കുട്ടികളെ എനിക്ക് വേണമായിരുന്നു അംഗനവാടിയിൽ നിന്ന്. അത് നമ്മുടെ പനമ്പള്ളിക്കടുത്ത് തന്നെയുള്ള ഒരു അംഗനവാടിയിൽ നിന്ന് നമുക്ക് ഒരു 5 കുട്ടികളെ ശ്രീജ എന്ന് പറഞ്ഞ മേഡം അവിടുത്തെ ടീച്ചറാണ്. ആ ടീച്ചർ എനിക്ക് കുട്ടികളെ തന്നിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം കുട്ടികളെല്ലാം കാസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് ഫേസ്ബുക്കിലിട്ടപ്പം ആ കഴിഞ്ഞ വട്ടം നമ്മളെ സമീപിച്ച ആ കുട്ടിയുടെ അമ്മ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇട്ടു. ഞാൻ കുട്ടിയുടെ മോളുടെ കാര്യം പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ എനിക്കിട്ട മെസ്സേജ് ആ കുട്ടിയുടെ വീട്ടുകാരുടെ പെർമിഷനോട് കൂടി തന്നെ ഞാൻ ഗ്രൂപ്പിൽ അവതരിപ്പിക്കുകയും ഗ്രൂപ്പിൽ അവതരിപ്പിച്ചിട്ട് ഇതിലെ മെമ്പർമാരെല്ലാം കൂടെ അവർ ചർച്ച നടത്തിയ കൂട്ടത്തിൽ അതിൽ നിന്നൊരാൾ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ആ കുട്ടിക്ക് വേണ്ട സ്പോൺസർ ഞങ്ങൾ ചെയ്തോളാം, അല്ല നമുക്ക് ചെയ്യാം, ഞാൻ പുള്ളി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. ഇന്ന് നമ്മൾ വിളിച്ചിട്ടുള്ള അതിഥികളെന്ന് പറയുന്നത് നമ്മുടെ ചിറ്റൂർനാട് പഞ്ചായത്ത് മെമ്പർമാരായ രമാ മേഡവും അതോടൊപ്പം സുമ മെമ്പറുമാണ് നമ്മുടെ ഈ വേദിയിലേക്ക് ഇന്ന് എത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഒരു വലിയ ചാരിറ്റി പ്രവർത്തനങ്ങളല്ല, വലിയ രീതിയിലല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പർമാരെല്ലാം കൂടെ ചേർന്ന് ചെയ്തിട്ടാണ് നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ പുറത്തുനിന്ന് കുട്ടികൾക്ക് വേണ്ടി മറ്റുള്ളവരിൽ നിന്ന് പൈസയൊക്കെ വാങ്ങിച്ച് അങ്ങനെ പൈസ കണ്ടെത്തുകയല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഗ്രൂപ്പിലെ മെമ്പർമാരെല്ലാം കൂടെ ഷെയർ ഇട്ട്, ഇപ്പം ഞാനായാലും ഗ്രൂപ്പിലെ മറ്റു മെമ്പർമാരെല്ലാം കൂടെ ഷെയർ ഇട്ടുകൊണ്ടാണ് നമ്മൾ ഓരോ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ കൊടുക്കുന്നത്.
അപ്പം വലിയ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ വലിയ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ സംഘാടകരൊന്നുമല്ല ഞങ്ങൾ.
നമ്മൾ ഏകദേശം ഒരു 25 കുട്ടികൾക്കുള്ള ബുക്ക് വിതരണങ്ങളാണ് ഇവിടെ ചെയ്തത് നമ്മൾ.
അപ്പോൾ ആ കുട്ടിയുടെ വീട്ടുകാരുടെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഭദ്ര ക്രിയേഷൻസിൻ്റെ വീഡിയോസും ആൽബങ്ങളും എല്ലാം ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. അങ്ങനെ കണ്ട കൂട്ടത്തിലാണ് ഇതുപോലെ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ കാര്യങ്ങളും ഞാൻ അതിലൂടെയാണ് അറിയുന്നത്. അങ്ങനെയാണ് കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ഈ പഠനോപകരണങ്ങൾ കൊടുക്കുന്നതും എല്ലാം കാണുന്നത്. അങ്ങനെയാണ് ഞാൻ സാറിനെ വിളിച്ച് സാറിനോട് കോണ്ടാക്ട് ചെയ്തത്. എങ്ങനെയാണ് സാർ, എൻ്റെ മോൾക്ക് ഇതുപോലെ എനിക്ക് ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്, എനിക്ക് മോളെ സ്കൂളിൽ വിടാൻ വലിയ ബുദ്ധിമുട്ടാണ് ഈ വർഷം. അങ്ങനെയാണ് ഞാൻ സാറിനോട് സംസാരിച്ചത്. സാറങ്ങനെ വാട്സപ്പ് സാറിൻ്റെ ഗ്രൂപ്പിലുള്ള മറ്റ് അംഗങ്ങളോട് സംസാരിച്ചതൊക്കെ അങ്ങനെ ആയിരിക്കാം. പക്ഷേ എന്തായാലും എനിക്ക് വലിയ ഒരുപാട് സന്തോഷമുണ്ട്. മോളാരും കണ്ടിട്ടില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് വേണ്ടി അവരുടെ മക്കളെ സ്കൂളിൽ എങ്ങനെ അയക്കുന്നോ ആ ഒരു രീതിക്ക് വിടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവർ ഇത്രയും കാര്യങ്ങൾ എൻ്റെ മോൾക്ക് തന്നത്. സത്യത്തിൽ ഇങ്ങനൊരു വേദി ഇന്ന് വരെ എനിക്ക് എങ്ങും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ചെട്ടികുളങ്ങര പഞ്ചായത്തിലെ മെമ്പർമാരായ രമാ മേഡവും അതുപോലെ സുമാ മേഡവും ചേർന്നാണ് എൻ്റെ മോൾക്കിത്, അതുപോലെ എല്ലാവരും ചേർന്നാണ് കൊടുത്തത്. ഇങ്ങനെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എൻ്റെ മോൾക്ക് ഇങ്ങനൊരു ഇത്രയും അധികം കാര്യങ്ങൾ ഇവർ നല്ലവരായ ആൾക്കാർ കൊടുക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഒരുപാട് നന്ദി. ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടൊരു വർഷമായിരുന്നു ഇത്. കാരണം എന്നെ കൊണ്ടൊന്നും കുഞ്ഞിന് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ഞാനിതുവരെ ഉപയോഗിക്കാത്ത സാധനങ്ങളാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എത്രയും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഭദ്ര ക്രിയേഷന്റെയും ഇതിൻ്റെ അകത്തുള്ള അംഗങ്ങൾക്കെല്ലാം എൻ്റെ സ്നേഹം അറിയിച്ചു കൊള്ളുന്നു ഞാൻ.
വരും കാലങ്ങളിൽ ഇതിനേക്കാൾ നല്ല ചാരിറ്റി പ്രവർത്തനങ്ങൾ അവർക്ക് നടത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കും. ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കും. അതിലുപരി എനിക്ക് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.